ഈ കേസിൽ പ്രതിഭാഗം എടുത്ത ഒന്നാമത്തെ ഡിഫൻസ് എന്ന് പറയുന്നത് അലീബി ആയിരുന്നു. പക്ഷേ കോടതി അതിനെ ചെവിക്കൊണ്ടതേ ഇല്ല. എന്താണ് അലീബി? ലിറ്ററലി അതിന് അർത്ഥം എൽസ്വെയർ, മറ്റെവിടെയോ എന്നുള്ള ഒരു മീനിങ് ആണ് അതിന് ഉള്ളത്. സപ്പോസ് തിരുവനന്തപുരത്ത് ഒരു ദിവസം രാവിലെ പത്ത് മണിക്ക് ഒരു കൊലപാതകം നടക്കുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞ് പോലീസ് ഒരു പ്രതിയെ പിടികൂടുന്നു. പ്രതി പറയുന്നു, അന്നേ ദിവസം ഞാൻ എറണാകുളത്തായിരുന്നു, ഒരു കല്യാണത്തിൽ പങ്കെടുക്കുകയായിരുന്നു, അതിൻ്റെ വീഡിയോയും മറ്റും എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നു. എന്നിട്ടും അയാളെ കോടതിയിൽ കൊണ്ടുപോകുന്നു. കോടതിയിലും അയാൾ എത്രയും വേഗം ഈ എവിഡൻസ് കാണിക്കുന്നു. പിന്നെ കോടതിക്ക് അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ പ്രതിക്കെതിരെ പിന്നെ ഒരു നടപടിയും കോടതിക്ക് എടുക്കാൻ സാധ്യമല്ല. പക്ഷേ ഗൂഢാലോചന കേസാണെന്നുണ്ടെങ്കിൽ ഈ അലിബി സിദ്ധാന്തം നിലനിൽക്കുന്നതും അല്ല. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈ പത്മരാജൻ്റെ ടെലിഫോണും മറ്റും പരിശോധിച്ച വേളയിൽ ഈ മൂന്ന് ദിവസങ്ങളിലും പത്മരാജൻ സ്കൂളിൽ ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹത്തിൻ്റെ ടവർ ലൊക്കേഷൻ മറ്റെവിടെയോ ആയിരുന്നു എന്നും തെളിയിക്കപ്പെട്ടു. ആ ദിവസങ്ങളിലെല്ലാം തന്നെ പത്മരാജൻ ലീവിലും ആയിരുന്നു. ഒന്നാം തരം തെളിവാണ്. കാരണം ഈ പ്രതി എന്ന് പറയുന്ന മനുഷ്യൻ ആ സ്കൂളിലോ അതിൻ്റെ പരിസരത്തോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് അവിടെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു. എങ്കിലും ഇപ്പോൾ പത്മരാജൻ ജയിലിലാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാൻ പാടില്ല. അപ്പോൾ ഈ കേസിൽ എന്തെല്ലാം ഗൂഢതന്ത്രങ്ങളാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് സ്വന്തമായിട്ട് ആലോചിക്കാൻ സാധിക്കും.